أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفمن كان مؤمنا كمن كان فاسقا لا يستوون. أما الذين آمنوا وعملوا الصالحات فلهم جنات المأوى نزلا بما كانوا يعملون. وأما الذين فسقوا فمأواهم النار كلما أرادوا أن يخرجوا منها أعيدوا فيها وقيل لهم ذوقوا عذاب النار الذي كنتم به تكذبون.
الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. വിശുദ്ധ ഖുർആൻ പഠനത്തിൻ്റെ എല്ലാവിധ നേട്ടങ്ങളും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തി തരുമാറാവട്ടെ. സൂറത്ത് സജദയുടെ 17 മുതലുള്ള ആയത്തുകൾ 20 വരെയുള്ള 3 ആയത്തുകളാണ് നമ്മളിന്ന് പാരായണം ചെയ്തത്. സൂറത്തു സജദയുടെ തിലാവത്തിൻ്റെ സുജൂദിൻ്റെ ആയത്ത് കഴിഞ്ഞ ആഴ്ച കടന്നുപോയി. ആ ആയത്തുകൾ നമ്മൾ വിശദീകരിച്ചപ്പോൾ തന്നെ എത്രമാത്രം ഒരു മനുഷ്യൻ അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ ബാധ്യസ്ഥനാണ്, കടപ്പെട്ടവനാണ് എന്ന് അതിൻ്റെ അർത്ഥതലങ്ങൾ എന്ത് ചെയ്തു, നമ്മളെ ഓർമ്മപ്പെടുത്തി. എന്നിട്ട് അള്ളാഹു അവന് സുജൂദ് ചെയ്യുന്ന അവൻ്റെ അടിയാറുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ച സ്വർഗത്തെ സംബന്ധിച്ച് പരാമർശിച്ചു. ഒരു കണ്ണും കാണാത്ത കൺകുളിർമയേകുന്ന, അല്ലേ, കൺകുളിരേകുന്ന അതി സുപ്രധാനമായ അള്ളാഹുവിൻ്റെ ജസാഇനെ അള്ളാഹു പറഞ്ഞു വെച്ചതിന് ശേഷം അള്ളാഹു അത് വിശ്വാസികൾക്ക് മാത്രം നൽകുന്നൊരു കാര്യമാണ്, അത് വിശ്വാസികൾക്കുള്ളൊരു ആദരവാണ് എന്നാണ് ഇന്ന് നമ്മൾ ഓതിയ ആയത്തുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അത് വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. അവിശ്വാസികൾ അള്ളാഹു എന്ത് ചെയ്യുന്നില്ല, പരലോകത്ത് പരിഗണിക്കുന്നില്ല. അള്ളാഹുവിനെ നിഷേധിച്ച, അള്ളാഹുവിനെ അനുസരിക്കാതെ പോകുന്ന ആളുകൾക്ക് അള്ളാഹു ഒരു ആദരവും ഒരു ബഹുമാനവും അള്ളാഹു എന്ത് ചെയ്യുന്നില്ല, കൊടുക്കുന്നില്ല. അള്ളാഹു അത് ഓർമ്മിപ്പിക്കണം, ഒരു ചോദ്യം ചോദിച്ചിട്ട് അത് ഓർമ്മിപ്പിക്കണത്. അഫമൻ കാന മുഅ്മിനൻ കമൻ കാന ഫാസിഖ. അഫമൻ, അഫമൻ എന്ന് പറയുമ്പോൾ അതിൽ മൂന്ന് മൂന്ന് കലിമത്തുകളുണ്ട്. ഒന്ന് അതൊരു ഹർഫാണ്, ഇസ്തിഫാമിന് വേണ്ടി ഉപയോഗിക്കുക നമ്മൾ, ആണോ ഉണ്ടോ എന്നുള്ളത്. പിന്നെ അവിടെ ഫ, അതൊരു ഹർഫാണ്, ഇസ്തിന അല്ല, അതൊരു ഇസ്തിനാഫ്, കണ്ടിന്യൂറ്റിക്ക് വേണ്ടി ഫ അപ്പോൾ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി വരും. അപ്പോൾ രണ്ട് ഹർഫായി, ഒന്ന് ആ, മറ്റേത് ഫ. അഫ, അഫല എന്ന് ചേർത്ത് പറയുന്നത് പോലെ അഫ. പിന്നെ അതിനൊപ്പം ഒരു മൻ എന്നുള്ള ഒരു ഇസ്മു, മൻ ആര് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കും. ഒരു ആഖിലിന്, ബുദ്ധിയുള്ള ഒരാൾക്ക് വേണ്ടി സൂചിപ്പിക്കുന്നതാണ്. അഫ അഫമൻ, അപ്പോൾ ആരാണ്, അപ്പോൾ ആരാകുന്നു, അപ്പോൾ ആരുണ്ട്, അപ്പോൾ ഒരുവനാണോ, അപ്പോൾ ഒരുവൻ ആണോ എന്നുള്ളതിൻ്റെ ചോദ്യം. എന്താണോ? കാന മുഅ്മിനൻ, മുഅ്മിനായവൻ ആണോ. കാന എന്നുള്ളത് ഒരു ഫെയിൽ മാലിയാണ്, കാന യക്കൂനു അല്ലേ. മുഅ്മിനൻ എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസി, ആമൻ, ആമന, അതിൻ്റെ ഇസ്മാണ് മുഅ്മിൻ. അപ്പോൾ മുഅ്മിനായവൻ, മുഅ്മിനായിരുന്നവൻ ആണോ? എന്താണോ? കമൻ, ഒരുവനെ പോലെയാണോ. ക ക എന്നുള്ളത് തശ്ബീഹിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു അദാത്തു തശ്ബീഹ് എന്നാണ് ശരിക്കും ഭാഷാ പണ്ഡിതന്മാർ പറയാം. ഒരു പോലെ, അതുപോലെയാണ് എന്നൊക്കെ ഉപയോഗിക്കുന്നതിനാണ് ക, കഫ, കമ, മിസ്ല എന്നൊക്കെ ഉപയോഗിക്കുന്ന ചില പദങ്ങൾ. ഇവിടെ ക ഒറ്റ ഹർഫാണ്. ക മൻ, ഒരുവനെ പോലെയാണോ. ഏതൊരുവൻ? കാന ഫാസിക്ക, അവൻ ഫാസിക്കായിരുന്നു. ഫാസിക്കായവനെ പോലെയാണോ മുഅ്മിനായവൻ? ആവോ? എന്താ ഫാസിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹിനെ അനുസരിക്കാത്തവൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കൊണ്ടുവന്നതിനെ തിരസ്കരിച്ചവൻ, അള്ളാഹിനെ അള്ളാഹിൻ്റെ റസൂലിനെയും ബഹുമാനിക്കാത്തവൻ, ആദരിക്കാത്തവൻ, അങ്ങനെയുള്ള ഫാസിഖ്. തെമ്മാടി എന്ന് ശരിക്ക് ചില മുഫസ്സിറുകളൊക്കെ malayalam ത്തിൽ അതിനർത്ഥം പറഞ്ഞ് കാണാം. ഫാസിഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, തിന്മ ചെയ്യുന്നവൻ, കുറ്റവാളി, അള്ളാഹുവിനെ അനുസരിക്കാത്തവൻ, മഅസിയത്ത് ചെയ്യുന്നവൻ. അപ്പോൾ ഫാസിഖും മുഅ്മിനും സമാവോ? അതാണ് ചോദിക്കണത്. മുഅ്മിൻ ഫാസിഖിനെ പോലെയാണോ? ഒരിക്കലല്ല, ബുദ്ധിയുള്ള ആരും പറയല്ല. ലാ യസ്തവൂൻ, ആ ആയത്ത് നിർത്തിയത് ലാ യസ്തവൂൻ, എന്താ ഇസ്തവ യസ്തവി, ഇസ്തവ യസ്തവി എന്ന് ഉപയോഗിക്കുന്ന വാക്കാണ്. സമമാവുക, സഭാ സഭാ എന്നറിയില്ല നമ്മൾ. ലാ യസ്തവൂൻ, അവർ സമന്മാരാവുന്നില്ല, അവരെന്താവില്ല, സമമാവുന്നില്ല. ഒരിക്കലും മുഅ്മിൻ എന്താവൂല, ഫാസിക്കാവൂല. മുഅ്മിന് ഒരിക്കലും ഫാസിക്കിൻ്റെ സ്ഥാനം അള്ളാഹ് കൊടുക്കൂല. ഫാസിക്കിനെങ്ങാനും മുഅ്മിൻ്റെ സ്ഥാനം കൊടുത്താലോ അത് അള്ളാഹ് ചെയ്യുന്ന അനീതിയാണ് അല്ലെ. മുഅ്മിൻ എന്തായാലും മുഅ്മിന് സ്വർഗം കൊടുത്തു, ഇനി ഏതായാലും ഫാസിക്കിനെ കടന്നോട്ടെ എന്ന് പറഞ്ഞ് അള്ളാഹു അവിടെ ഔദാര്യം കാണിച്ചാൽ അത് അള്ളാഹു അനീതി കാണിക്കുന്നവനെ പോലെ. അള്ളാഹു ഒരിക്കലും അനീതി കാണിക്കുന്നവനല്ല. വലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്, അള്ളാഹു എൻ്റെ അടിയാറുകളോട് ഒരിക്കലും എന്ത് ചെയ്യൂല, കാണിക്കൂല, അനീതി കാണിക്കൂല, ഒരു തരി കാണിക്കൂല എന്നാണ്. അപ്പോൾ ഒരിക്കലും ഒരു മുഅ്മിനിൻ്റെ സ്ഥാനത്ത് ഒരു ഫാസിക്കിനെ അള്ളാഹ് കൊണ്ടുവന്ന് നിർത്തൂല. എന്താ കാരണം? അത് ആ മുഅ്മിനായ മനുഷ്യനെ അനാദരിക്കലാണ്. ലോകത്തിൽ ഒരുപാട് ഭരണാധികാരികളെ കാണാം, അവരെന്ത് ചെയ്യും? ആളുകൾക്കൊക്കെ സൗകര്യങ്ങൾ കൊടുക്കും. പക്ഷെ അക്കൂട്ടത്തിൽ അക്രമം ചെയ്യുന്ന, അതിക്രമം കാണിക്കുന്ന, അഴിമതി കാണിക്കുന്ന, വഞ്ചന കാണിക്കുന്ന ആളുകളെയും കൂടി പരിഗണിക്കും. അത് അനീതിയല്ല, അത് വഞ്ചനയാണ് അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും എന്ത് ചെയ്യൂല, ഫാസിക്കിനെ ഒരു മുഅ്മിനിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവന്ന് നിർത്തൂല.
ഒരു മൂമിനിൻ്റെ സ്ഥാനം മൂമിനിന് മാത്രമുള്ളതാണ്. അള്ളാഹു മൂമിനിൻ്റെ കർമ്മങ്ങൾ സ്വീകരിക്കും, അവനക്ക് സ്വർഗം നൽകും. അതാണ് ഇന്നിപ്പോൾ ഇമാമ് രണ്ടാമത്തെ റക്അത്തിൽ ഓതിയ സൂറത്തിൻ്റെ അവസാനത്തെ ആയത്തോക്കിൻ ഹൽ സുവ്വിബൽ കുഫാറു മാ കാനു യഅമലൂൻ. ഹൽ സുവ്വിബൽ കുഫാർ, കുഫാറുകൾക്ക്, സത്യനിഷേധികൾക്ക് അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് കൂലി കൊടുക്കപ്പെടുമോ, സവാബ് കൊടുക്കോ? അവർ ചെയ്തത് എന്താ? ശിക്ഷക്കർഹമായ അനാസ്ഥയാണ്, തിന്മകളാണ് അവർ ചെയ്യുക. ആ തിന്മകൾക്ക് അള്ളാഹ് സവാബ് കൊടുക്കൂല. അത് അള്ളാഹ് സവാബ് കൊടുക്കൽ ആർക്കാൻ? മുഅ്മിനീങ്ങൾക്ക് മാത്രമാണ്. അത് മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു നൽകുന്ന ആദരവാണ്. ആ ആയത്ത് ഓതുമ്പോൾ നമ്മളെ മനസ്സിൽ ഇങ്ങനെ വരണം, അള്ളാഹ് നമ്മളെ എത്ര പരിഗണിക്കുന്നവനാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്ര ആദരിക്കുന്നവനാണ്. ഒരിക്കലും നമ്മളോടൊപ്പം ഒരു ഫാസിഖിനെ അള്ളാഹു കൊണ്ടുവന്ന് ഇരുത്തൂല, അള്ളാഹു നിർത്തൂല. അള്ളാഹു നമുക്ക് നൽകുന്ന ആദരവ് അതാണ്. അതാണ് അള്ളാഹു ഹക്കീമാൻ, അള്ളാഹു യുക്തിമാനാണെന്ന് മാത്രം. അള്ളാഹു അലൈസ് അള്ളാഹു ബി അഹ്കമിൽ ഹക്കീമീൻ, ഏറ്റവും നന്നായി എന്ത് ചെയ്യുന്നു, നീതി നടപ്പാക്കുന്നവൻ ആര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ്. അത് അള്ളാഹുവിൻ്റെ നീതിയെ സംബന്ധിച്ച് ഓർമ്മിപ്പിക്കുന്ന ആയത്താണ്. അഫമൻ കാന മുഅ്മിനൻ കമൻ കാന ഫാസിഖ ലാ യസ്തവൂൻ. അവിടെ ഒരു ജീമ കൊടുക്കണം. ഫാസിക്കൻ വേണമെങ്കിൽ അവിടെ എന്ത് ചെയ്യാം, നിർത്താം, വഖഫ് ജവാസാൻ. എന്നാലും ഒരാൾ നിർത്തുന്നില്ല. ഫാസിഖൻ ലാ യസ്തവൂൻ. ഇനി ഫാസിഖ എന്ന് പറഞ്ഞ് നിർത്തി, ഫാസിക്കൻ എന്ന് പറഞ്ഞ് നിർത്തൂല. അവിടെ എന്താണ്, അലിഫിൻ്റെ മുകളിൽ സുക്കൂനാണ്. വഖഫ് വരുമ്പോൾ ഫാസിഖ. അപ്പം ലാ യസ്തവൂൻ എന്ന് ഓതുന്നിടത്ത് ആ ലാമിനെ ശബ്ദം ഉച്ചരിക്കണോ? ആ ശബ്ദം ഉച്ചരിക്കണ്ട, അവിടെ ശ്രദ്ധ കാണുന്നുണ്ട് അല്ലേ. ലാ യസ്തവൂൻ എന്ന് ഓതണോ? വേണ്ട. കാരണം ആ ലാ യസ്തവൂൻ അത് ചേർത്ത് ഓതണമെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആ ശബ്ദം നമ്മൾ ഉപയോഗിക്കാറില്ല. ഫാസിഖല്ലാ യസ്തവൂൻ, അവരൊരിക്കലും സമമാവുകയില്ല. നമുക്കറിയണ ഒരായത്തുണ്ട്, നമ്മളൊക്കെ മനപ്പാടാക്കി വെച്ച ആയത്ത്, ലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. അല്ല പറയാൻ ലാ യസ്തവി സമമാവുകയില്ല, അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന, നരകക്കാരും സ്വർഗ്ഗക്കാരും ഒരിക്കലും എന്തല്ല, സമല്ല. നരകക്കാർ നരകക്കാരാണ്, സ്വർഗ്ഗക്കാർ നരകം അവിടെ കിടക്കണ്, സ്വർഗ്ഗം അവിടെ കിടക്കണ്. നരകം അടിത്തട്ടാൻ, സ്വർഗോ അത്യുന്നതമാണ്. അത് ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടാവും ചില ആയത്തിൻ്റെയൊക്കെ പ്രത്യേകത. നരകമെന്ന് പറയുന്നത് ദറക്കാത്തുകളാണ്. ഇത് ദറക്ക, ഇന്നൽ മുനാഫിക്കീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. അള്ളാഹ് പറഞ്ഞു കപടവിശ്വാസികൾ നരകത്തിൻ്റെ അടിത്തട്ടാൻ. ദറക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിത്തട്ട്, താഴത്തേക്ക് താഴത്തേക്ക് ഇറങ്ങിപ്പോണേരാ പറയാം. എന്നാൽ ദറജ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ മുകളിലേക്ക് കയറിപ്പോണെന്നറിയാം. സ്വർഗമെന്ന് പറയുന്നത് എന്താണ്? അത് മുകളിലാണ്, അതിങ്ങനെ കയറിപ്പോകുന്നതാണ്. അതിൻ്റെ ഏറ്റവും അത്യുന്നതമെന്ന് പറയുന്നത് ഫിർദൗസാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർദൗസിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ അത്യുന്നതർ അവിടെ കിടക്കുന്നു, താഴെ തട്ട് കിടക്കുന്നവൻ അവിടെ കിടക്കുന്നു. അതാണ് അസ്ഹലാ യസ്തവി അസ്ഹാബുന്നാരി വഅസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. എന്നും സ്വർഗ്ഗക്കാർ അവർ മാത്രമാകുന്നു വിജയികൾ. ഈ പറഞ്ഞ ആയത്തിനെ സൂചിപ്പിക്കുന്ന ഒരുപാട് ആയത്തുകൾ വേറെയും സൂക്തങ്ങളിൽ കാണാം. സൂറത്തു സ്വാദിൽ, സൂറത്തുൽ ജാസിയയിലൊക്കെ അള്ളാഹ് പറയാൻ ഇതേപോലത്തെ ആയത്തുകൾ വേറെയും കാണാം. ഏതായാലും സൽക്കർമ്മികൾക്ക് അള്ളാഹു ആദരവും അവർക്ക് അള്ളാഹു ഒരുപാട് പ്രശംസയും അവർക്കൊരുപാട് പ്രതിഫലവും അള്ളാഹു നൽകുന്നു. ഇനി പ്രഭു പറഞ്ഞു, അമ്മല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഫലഹും ജന്നാത്തുൽ മഅ്വാ ഫലഹും ജന്നാത്തുൽ മഅ്വാ നുസുലം ബിമാ കാനൂ യഅമലൂൻ. അമ്മല്ലദീന ആമനു എന്നാൽ വിശ്വാസികൾ, നേരത്തെ പറഞ്ഞ മുഅ്മിൻ, ഫാസിക്കാവാത്ത, ഫാസിക്കിനോട് ഒരിക്കലും എന്ത് താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത മുഅ്മിൻ, സത്യവിശ്വാസി. അവരാരാണ്? അള്ളാഹുവിൽ വിശ്വസിച്ചവനാണ്, പരലോകത്ത് വിശ്വസിച്ച. അല്ലദീന ആമനു, വിശ്വസിച്ചവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ച ആളുകൾ. വാമിലു സ്വാലിഹാത്ത്, വിശ്വാസം മനസ്സിലിങ്ങനെ വെച്ചിരിക്കല്ല. വാമിലു സ്വാലിഹാത്ത്, അതിനെ കർമ്മങ്ങളായി എന്ത് ചെയ്യുന്നവർ, പ്രവർത്തിക്കുന്നവർ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർ, വിശ്വാസത്തെ കർമ്മമാക്കിയവർ. അൽ ഈമാൻ അല്ലേ, കൗലും വ അമലുൻ. ചില പണ്ഡിതന്മാർ പറഞ്ഞു വിശ്വാസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഷഹാദത്ത് ചൊല്ലിയിരുന്നാൽ പോരാ, ആ ഷഹാദത്ത് എന്താവണം? അമലാവണം. കൗലുൻ വ അമലുൻ എന്നാൻ. അതാണ് ഈമാനിൻ്റെ ശാഖകൾ അള്ളാൻ്റെ റസൂൽ എണ്ണി. ഏറ്റവും ടോപ്പിലേതാ ലാ ഇലാഹ ഇല്ലല്ലാ. ഏറ്റവും അവസാനത്തോ ഇമാത്തത്തുൽ അദ അനിത്വരീഖ്, വഴിയിൽ നിന്നും മാലിന്യങ്ങൾ എടുത്തു മാറ്റുക, ഉപദ്രവങ്ങൾ നീക്കുക. അതൊരു പ്രവർത്തനമല്ലേ, അത് ഈമാൻ്റെ ഭാഗമെന്ന് പറയുമ്പോൾ ഈമാൻ എന്ന് പറയുന്നത് കൗലുമാണ്, അത് അമലുമാണ്. ഇവിടെ സത്യവിശ്വാസി അവൻ അമല് ചെയ്യുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള മുഅ്മിനീങ്ങൾക്ക് ഫലഹും, അവർക്കുണ്ട്. ഫ ലഹും, ഫ എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്നുള്ള അർത്ഥത്തിൽ ലഹും അവർക്കുണ്ട്. ആരാ ലഹും? ഹും ലഹും എന്ന് പറഞ്ഞാൽ ലിമൻ, ലില്ലദീന ആമനു വഅമിലു സാലിഹാത്ത് എന്തുണ്ട്? ജന്നാത്തുൽ മഅ്വ. മഅ്വ എന്താ മഅ്വ? വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ പേരിടാൻ പറ്റിയ പേരാ. മർവ എന്നിടും ചിലപ്പോൾ നമ്മളില്ല. മഅ്വ, മഅ്വ എന്ന് പറഞ്ഞാൽ ശരിക്ക് അഭയകേന്ദ്രം, സങ്കേതം എന്നൊക്കെ പറയും. ആവാ യൗവി, ആവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഭയം പ്രാപിച്ചു ഒരാൾ. മറ്റേ ഫഊ ഇലൽ കഹ്ഫ് എന്ന് പറഞ്ഞില്ലേ, അസാബുൽ കഹ്ഫിനെ പറ്റി പറഞ്ഞു, ഫഊ ഇലൽ കഹ്ഫി യൻഷുർ ലക്കും റബ്ബുക്കും മിൻ റഹ്മതിഹി വയുഹയ്യി ലക്കും മിൻ അംരിക്കും മിർഫഖ. ഫഊ, നിങ്ങളിങ്ങനെ അഭയം തേടിക്കൊള്ളൂ. മഅ്വ, മആബ എന്ന് പറഞ്ഞ അർത്ഥമാണ് മഅ്വ. സ്വർഗമെന്ന് പറയുന്നത് സങ്കേതമാണ്. ജന്നാത്തുൽ മഅ്വ, സ്വർഗമാകുന്ന സങ്കേതം. ആർക്ക്? സൽക്കർമ്മങ്ങൾ ചെയ്ത വിശ്വാസികൾക്ക് അള്ളാഹു സ്വർഗമാകുന്ന സങ്കേതം. നുസുലൻ, അവിടെ നല്ല ആതിഥ്യവും. നുസൽ എന്താ നുസുൽ? നസീൽ എന്ന് പറയും അതിഥിക്ക്. നസീൽ, നസല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിറങ്ങി എന്ന് പറയുന്ന ഒരേ, വന്നിറങ്ങി എന്ന് പറയും, അവതരിച്ചു എന്ന് പറയും. മൻസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിറങ്ങിയിരിക്കുന്ന സ്ഥലമെന്നും പറയാറുണ്ട്. ശരിക്കും നസല എന്ന് പറഞ്ഞാൽ അതിഥിയായി വന്നുമെന്ന് ചില ഭാഷാ പണ്ഡിതന്മാർ അർത്ഥം പറഞ്ഞു. നസീൽ അതിഥി എന്നും പറഞ്ഞു. നുസുൽ അള്ളാഹു ഒരുക്കിയ സൽക്കാരം, സൽക്കാരം എന്നെന്ത് ചെയ്തു ഈ ആയത്തുകൾക്ക് മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞു. നുസുൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൽക്കാരം, അവർക്ക് സൽക്കാരുണ്ട് സ്വർഗത്തിൽ. അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്?
അവർക്ക് സൽക്കാരം ഒരുക്കിയിട്ടുണ്ട്. എന്തിനു വേണ്ടി? ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിന് അള്ളാഹു സ്വർഗത്തിൽ സൽക്കാരവും സ്വർഗമാകുന്ന സങ്കേതവും അള്ളാഹു സൽക്കർമ്മങ്ങൾ ചെയ്ത അള്ളാഹുൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒരുക്കി എന്നാണ്. അള്ളാഹു ഇത് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ പ്രിയപ്പെട്ടവർക്കൊക്കെ ആ ഭാഗ്യം കിട്ടട്ടെ, അല്ലേ? അതിന് നമ്മുടെ വിശ്വാസം നന്നാവണം, നമ്മുടെ കർമ്മങ്ങൾ നന്നാവണം. വെറുതെ കുറേ അമലല്ല, ആ കർമ്മങ്ങൾക്ക് എന്ത് വേണം? അതിന് ക്വാളിറ്റി വേണം. ആ കർമ്മങ്ങൾ അള്ളാഹു പഠിപ്പിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നതുപോലെ അതിസൂക്ഷ്മതയിൽ തഖ്വയിൽ നിർവഹിക്കാൻ സാധിക്കണം. ഇഖ്ലാസോടുകൂടി. ഇത് ആർക്കും വേണ്ടി ചെയ്യാനുള്ളതല്ല. അവിടെ ലോകമാന്യത വരാൻ പാടില്ല. അവിടെ സ്വന്തത്തിന് വേണ്ടി, നമുക്ക് വേണ്ടിയുള്ള കർമ്മം, ഇത് നാളെ എനിക്ക് എൻ്റെ സ്വർഗ്ഗപ്രവേശനത്തിന് സാധ്യമാകുന്ന അമലാണ് എന്ന ബോധം ഉണ്ടാവണം. അതാണ് റബ്ബ് പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് നുസുലൻ, അവർക്കൊരു സൽക്കാരം, അള്ളാഹു അവർക്ക് സൽക്കാരം ഒരുക്കി. ഒരു ഹദീസിൽ കാണാം, ഒരാൾ 5 വക്ത് പള്ളിയിൽ പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ള പറയാൻ കുല്ലമാ റാഹ ഇലൽ മസ്ജിദ്, അവൻ ഒതുവെടുത്ത് പള്ളിയിലേക്ക് പോകുന്ന ഓരോ സന്ദർഭത്തിലും അവനക്ക് വേണ്ടി അള്ളാഹു സ്വർഗത്തിൽ ഒരു സൽക്കാരം ഒരുക്കിയിരിക്കുന്നു എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. 5 വക്തിന് പോകുമ്പോൾ ഒരു ദിവസം 5 എന്താണ് സ്വർഗത്തിലെ സൽക്കാരങ്ങളോ ഒരുക്കിയിട്ടാണ് അയാൾ എന്ത് ചെയ്യണത്, നിസ്കരിച്ചു പോകുന്നതെന്ന് പറയുമ്പോൾ ആ ഒരു കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയും ഗൗരവവും വരാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഉണർത്തിയതാണ്, നമ്മളെ ഉന്മേഷം ചെലുത്തുകയാണ്. ഏതായാലും നമ്മുടെ കർമ്മങ്ങൾക്ക് അള്ളാഹു അവിടെ സൽക്കാരം ഒരുക്കിയിട്ടുണ്ട്. ഇത് ഫാസികൾക്കുണ്ടാവുമോ? ഇല്ല, അത് മുഅ്മിനീങ്ങൾക്ക്. ഇനി ഫാസിക്കിനെ പറ്റി അള്ളാഹ് പറയാം. നേരത്തെ മുഅ്മിന് ഫാസിക്ക് എന്നിങ്ങനെ ഒരു താരതമ്യം ചെയ്തിട്ട് ഇവിടെ മുഅ്മിനെ പരാമർശിച്ചു. ഇനി ഫാസിക്കിനെ പരാമർശിക്കണ്ടേ? അള്ളാഹിൻ്റെ പരാമർശം അമ്മല്ലദീന ഫസഖൂ, എന്നാൽ ഫിസ്ക് കാണിച്ച ആളുകൾ, നേരത്തെ ഈമാനുള്ളവർ, ഇത് ഫുസൂക്കാണ്. എന്താ ഫുസൂക്ക്? ഫുസൂക്ക് പറഞ്ഞാൽ തെമ്മാടിത്തരം, തോന്നിയാസം, അള്ള പറഞ്ഞത് കേൾക്കാതെ തോന്നിയ പോലെ ജീവിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പ്രവാചക ചര്യകളെ അപകീർത്തിപ്പെടുത്തി ജീവിക്കുക, നബിയെ ബഹുമാനിക്കാതെ ജീവിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു ഒരുക്കിയത് എന്താ? ഫമഅ്വാഹും, അപ്പോൾ അവരുടെ മഅ്വ, മഅ്വ നേരത്തെ നമ്മൾ പറഞ്ഞു അഭയകേന്ദ്രം, സങ്കേതം, അതെന്താണ്? അന്നാർ, അത് നരകമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സ്വർഗത്തിൽ നമ്മളെ പ്രവേശിപ്പിക്കട്ടെ. ഇവിടെ പറയാം, ആ നരകത്തിലേക്ക് ഇനി അവരെത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെടുമോ? നരകത്തിൽ ആരെത്തിയാലും ആദ്യം നോക്കൽ എന്താണെന്നറിയോ? അവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ്. ഒരു സൂറത്തിൽ അള്ളാഹ് പറയാണ്, ലഹും മിൻ ഫൗഖിഹിം ദുലലും വമിൻ തഹ്തിഹിം ദുലൽ. ഇതിൻ്റെ മുകളിലും തീക്കനലുകളാണ്, താഴ്ഭാഗത്തും തീക്കനലുകളാണ്. അതിനാ അള്ളാഹ് പറയാൻ കാരണം? അവിടെ എത്തിപ്പെട്ടാൽ ഏത് വഴിയിലൂടെ രക്ഷപ്പെടണമെന്ന ചിന്തയാണ് ഏതൊരാൾക്കുണ്ടാവുക. പക്ഷെ ഒരു മാർഗവുമില്ല, അല്ലേ? നാറും മുഅ്സദ അലൈഹിം നാറും മുഅ്സദ, കൊട്ടിയടക്കപ്പെട്ട ഒരു വാതിൽ പോലും തുറക്കപ്പെടാത്ത അതിഭീകരമായ നരകം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. നാറും മുഅ്സദ. മുഅ്സദ പറഞ്ഞാൽ ഒരാൾക്ക് ഉന്തിയാൽ പോലും തള്ളി തുറക്കാനാവാത്ത ചുറ്റുപാടും അള്ളാഹു അടച്ചുപൂട്ടിയ നരകം എന്നാണ്. അപ്പോൾ നമുക്ക് തോന്നും അവിടെ വായുവില്ല, വായു സഞ്ചാരമുള്ളിടത്തല്ലേ തീ ഉണ്ടാവുള്ളൂ എന്ന് പറയും. പക്ഷേ അള്ളാഹു ഒരുക്കിയത് നോക്കി, അത് അള്ളാഹിൻ്റെ അല്ലേ, അള്ളാഹു ഒരു കാര്യത്തെ ഒരുക്കാന്ന് വെച്ചാൽ കുൻ ഉണ്ടാവാൻ പറഞ്ഞാൽ മതി, അതെന്താവും, ഉണ്ടാവുമെന്നാണ്. നരകത്തിൻ്റെ ഭീകരതയെ അള്ളാഹു ആ ഒരു സൂറത്തിൽ പ്രതിപാദിച്ചത് എങ്ങനെയാണ്? ഇവിടെ റബ്ബ് പറയും, കുല്ലമാ അറാദു അൻ ഖുറുജു മിൻഹാ കുല്ലമ അറാദു, കുല്ലമ എന്നുള്ള കുല്ല് എന്ന് പറഞ്ഞാൽ എല്ലാം എന്നല്ലേ, കുല്ലമ എന്ന് പറഞ്ഞാൽ എപ്പോഴെല്ലാം, എപ്പോഴെല്ലാം അറാദു അവരുദ്ദേശിച്ചാൽ, അയ്യഖ്റുജു മിൻഹ, ആ മിൻഹ എന്ന് പറഞ്ഞാൽ ഹ അന്നാർ എന്നാണ്, നാർ എന്നുള്ളത് മുഅന്നസായതുകൊണ്ടാണ്. ആ നരകത്തിൽ നിന്ന് ഖുറൂജിന് വേണ്ടി, ഖുറൂജ് നമ്മളിവിടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കാണാം എക്സിറ്റ് അല്ലേ, ഇതിനു വേണ്ടി പുറത്തു പോകാൻ അവരിങ്ങനെ ആഗ്രഹിക്കുമ്പോഴെല്ലാം, അവർ കൊതിക്കുമ്പോഴെല്ലാം, കൊതിക്കുന്നല്ലേ അതിന് മനസ്സിലായത്, നരകത്തിൽ നിന്ന് ആരും അവിടെ കിടക്കാൻ ഇഷ്ടപ്പെടില്ല. നമുക്ക് ദുനിയാവിൽ തന്നെ ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ ഒരു ദിവസം കിടന്നുറങ്ങുമോ? ഒരു കട്ടിൽ, ഒരു മൂട്ടുള്ള കട്ടിലിട്ടാലേ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരാ നമ്മൾ. അപ്പോൾ അതിഭയാനകമായ നരകമോ, അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ പറയാം, അവിടെ എത്തിപ്പെട്ടവർ ആരായാലും അവരെപ്പോഴായാലും ആദ്യം ആഗ്രഹിക്കുക അവിടുന്ന് പുറത്ത് കടക്കാൻ, രക്ഷപ്പെടാനാണ്. പക്ഷേ ഉഈദു ഫീഹാ, അവരതിലേക്ക് മടക്കപ്പെടുന്നു. ഉഈദു അആദ യുഈദു, അആദ യുഈദു, മീആദ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. അവർ മടക്കപ്പെടുന്നു ഫീഹ, അവളിലേക്ക് തന്നെ, അഥവാ നാറിലേക്ക് തന്നെ. എത്ര ഓടി കഴിച്ചാലായാലും അവസാനം ചെന്നെത്തൽ അവിടേക്ക് തന്നെ. നമ്മൾ പറഞ്ഞത് അടിക്കുഴിയാണ്. നരകമെന്ന് പറയുന്നത് കുഴിയാണ്, മറ്റേത് ഉന്നതമാണ്. ഇവിടുന്ന് എത്ര ആയാലും കയറിപ്പോരാൻ അവനക്ക് എന്ത് ചെയ്യില്ല, എത്ര കയറിയാലും എത്ര ലാസ്റ്റിക്ക് അടിയിൽ തന്നെ എന്നുള്ള നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചു. എന്നിട്ട് റബ്ബ് പറയാ, അതല്ല അതിൻ്റെ നിന്യത, ആ നിന്യത എത്രയാണ്? വഖീല ലഹും, അവരോട് പറയപ്പെടും, ദൂഖൂ അദാബന്നാർ, നിങ്ങൾ നരകത്തിൻ്റെ ശിക്ഷയെ ആസ്വദിച്ചു കൊള്ളുക. അദാബന്നാർ, നരകശിക്ഷയെ, ദൂക്കു ദാക്ക യദൂഖു ദുഖ് ദൂഖ ദൂക്കു, നീ ആസ്വദിക്കൂ, നിങ്ങൾ ആസ്വദിക്കൂ, നിങ്ങൾ ടേസ്റ്റ് ചെയ്യൂ നരകത്തിൻ്റെ ശിക്ഷയെ. എന്തിനു വേണ്ടി? അല്ലദീ കുന്തും ബിഹി തുകദ്ദിബൂൻ, അല്ലദീ എങ്ങനെയുള്ള നരകശിക്ഷ, ആ അദാബിലേക്കാണ് ആ അല്ലദീ വന്നത്, നാറിലേക്കല്ല. അദാബ് എന്നുള്ളത് മുദക്കറായതുകൊണ്ടാണ്. ആ അദാബിൻ എങ്ങനെയുള്ള അദാബാൻ, കുന്തും ബിഹി, നിങ്ങൾ ആ അദാബിനെ തുകദ്ദിബൂൻ, വ്യാജമാക്കിയത്. അങ്ങനെ ഒരു ശിക്ഷ വരാനില്ല പരലോകോ, ഞങ്ങൾ മരിച്ചതിന് ശേഷം ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പോ എന്ന് പറഞ്ഞ് പരിഹസിച്ചവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന റിസാലത്തിനെ നിഷേധിച്ചവരാണ്. മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹ് പറയാണ്, അള്ളാഹുവിൽ വിശ്വസിച്ച മുഅ്മിനിൻ്റെ ഒരു തരി അനുകമ്പയും ആർദ്രതയും അലിവും അള്ളാഹു എന്ത് ചെയ്യുന്നില്ല, ഈ സത്യനിഷേധികൾക്ക് നൽകുന്നില്ല. അള്ളാഹു മുഅ്മിനിനെ ആദരിച്ചും ബഹുമാനിച്ചും അത്യുന്നതങ്ങളിൽ കൊണ്ടെത്തിക്കും. ഫാസിഖിനെ സംബന്ധിച്ചിടത്തോളം അതിഗർത്തങ്ങളിലേക്ക് അള്ളാഹു അവനെ കൊണ്ടുവന്ന് തള്ളും. അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നിടത്തോളം അവൻ അതിൽ തന്നെ ആപതിക്കുകയല്ലാതെ, അവരോട് നീ അതിനാസ്വദിക്കുക എന്ന് പറയപ്പെടുകയല്ലാതെ അവർക്ക് മറ്റൊന്നുമില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സ്വർഗം നൽകി നമ്മൾ അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കട്ടെ. ആ സ്വർഗത്തിലേക്ക് എത്തുന്ന കർമ്മങ്ങളുമായി സജീവരാവാൻ അള്ളാഹു നമുക്ക് ക്ഷമയും അറിവും വിവേകവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ തിന്മകൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. അറിഞ്ഞറിയാതെയൊക്കെ ജീവിതത്തിൽ തിന്മകൾ വന്നു പോകുന്നവരാണ്. അള്ളാഹുവെ, വലുതും ചെറുതുമായ രഹസ്യവും പരസ്യവുമായ തിന്മകളെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അള്ളാഹുവിനെ സംബന്ധിച്ച് കേൾക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ കലാമിനെ സംബന്ധിച്ച് കേൾക്കുമ്പോൾ അതിൻ്റെ മഹത്വവും അതിൻ്റെ ഗൗരവവും അതിലേക്കുള്ള എല്ലാവിധ ചായ്വും റബ്ബേ നീ ഞങ്ങളുടെ മനസ്സുകളിൽ നിറക്കണേ.
അതനുസരിച്ച് ജീവിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യുന്നവരിൽ ഉൾപ്പെടുത്തണേ. പ്രവാചകനെ അനുസരിക്കുന്നവരിൽ റബ്ബേ നീ ഉൾപ്പെടുത്തണേ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് നൽകണേ, ആഫിയത്ത് നൽകണേ. ഞങ്ങളുടെ ഗുരുനാഥന്മാർക്ക് റബ്ബേ നീ എല്ലാ തൗഫീഖും നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.